അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, <laughs> live തന്നെ ലൈവ് തന്നെ. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രാഫ്റ്റ് ഹോസ്പിറ്റലാണ്. ഒരുപാട് പേര് ഏതാ ഹോസ്പിറ്റൽ എന്ന് ചോദിച്ചാൽ, ഞാൻ മുമ്പൊക്കെ സ്കാനിങ്ങിന് വരുമ്പോൾ ആ ഹോസ്പിറ്റൽ പറഞ്ഞായിരുന്നു, ക്രാഫ്റ്റാണ് ഹോസ്പിറ്റൽ. നമ്മുടെ പെരിന്തൽമണ്ണ, നമ്മുടെ എന്താണ് പട്ടാമ്പി റോട്ടിലാട്ടോ ഈ ഹോസ്പിറ്റൽ വരുന്നത്. പെരിന്തൽമണ്ണ കുറച്ചേ ഉള്ളൂ. ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്ന് ഹോസ്പിറ്റലിലെ എത്രാമത്തെ ദിവസമാ? രണ്ടാമത്തെ അല്ലേ?
ആ, ഞാൻ അധികം പറ്റില്ലേ?
മിന്നാന്ന് അന്തിക്കല്ലേ പറ്റി. അതായത് ഞായറാഴ്ച കൃത്യം 10:06-ന് പ്രസവം നടന്നു അല്ലേ? അപ്പൊ ഇന്നിപ്പോ എന്താ, ഇന്ന് ചൊവ്വാഴ്ചയായി. ചൊവ്വാഴ്ച ഒന്നും ഓർമ്മല്ല ഗൈസ്.
ചൊവ്വാഴ്ച.
ഇന്ന് ചൊവ്വാഴ്ചയായി. അപ്പൊ ഇനി ഡിസ്ചാർജ് എന്താന്നുള്ളതൊക്കെ നമ്മൾ വഴിയെ അറിയിക്കാം ഇൻഷാ അള്ളാ. ഒന്നില്ലെങ്കിൽ നാളെ, അല്ലെങ്കിൽ മറ്റന്നാ, അല്ലെങ്കിൽ ഇന്നുണ്ടാവോ? ഇന്നിപ്പോ എന്തായാലും കുട്ടീന്റെ മന്ന നോക്കിയോ?
ഇന്ന് ചിലപ്പോ ഉണ്ടാവും. കുട്ടിനെ നോക്കിയിട്ടില്ല. കുട്ടി ഓളെ ഡിസ്ചാർജ് ആക്കും, കുട്ടീനെ ആക്കൂല.
അപ്പൊ ഇനി കുട്ടീനെ കുട്ടിയുടെ ഡോക്ടർ വരണ്ടേ?
കുട്ടിനെ രാത്രി വന്നിട്ട്.
ഏ കുട്ടീനെ രാത്രി വന്നിട്ടില്ലേ?
രാത്രി വന്നിട്ട്. ഉം.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇപ്പോൾ നമ്മളെ കുടുംബക്കാരും ഫാമിലീസും എല്ലാവരും വന്നുകൊണ്ട് ഇന്നലെ സിനുവിൻ്റെ വീട്ടുകാരൊക്കെ വന്നിരുന്നു. ഇന്ന് നമ്മുടെ വീട്ടുകാർ ഓരോരുത്തർ ഉമ്മാൻ്റെ അവിടുന്ന് ഉമ്മാടെ ഏടത്തിമാരും പിന്നെ അമ്മോനും അമ്മോൻ്റെ ഭാര്യമാരും എല്ലാവരും ഇന്ന് രാവിലെ തൊട്ട് ഈ നേരം വരെ വന്നുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് അല്ലേ? ഗൈസ്, പ്രവചിച്ച പോലെ തന്നെ, എല്ലാവരും പ്രവചിച്ച പോലെ തന്നെ ആൺകുഞ്ഞാണ് അല്ലമ്മ? എന്താണ് കുഞ്ഞിൻ്റെ ഇപ്പത്തെ പാട്?
കൊഴപ്പൊന്നുമില്ല. ഇന്ന് കേൾവിയൊക്കെ കേട്ടു. കേൾവി അധികാന്നാ പറഞ്ഞത്.
ഇതുവരെ കേൾവി ഉണ്ടായിരുന്നില്ലേ?
അധികാന്നാ പറഞ്ഞത്.
കേൾവിയോ? അല്ല, മോൻ്റെ ഇപ്പത്തെ പാടെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ ഇന്നലെ നല്ല കരച്ചിലായിരുന്നു. കാരണം ഇപ്പൊ പാല് ഓൾക്ക് ആയി വരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്, ഇപ്പോൾ പാല് കലക്കി കൊടുക്കണം. അപ്പോൾ അത് ഈ 2 മണിക്കൂർ കൂടുമ്പോഴാണത് കൊടുക്കാൻ കഴിയുന്നത് കേട്ടോ. അപ്പോൾ കുറേ പേര് മോൻ്റെ പേരിട്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. പേര് നമ്മൾ കണ്ടു വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇവിടെ പൂരിപ്പിച്ചിട്ട് നമ്മൾ കൊടുക്കും. പേര് നെയിം റിവീലിങ് നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു സർപ്രൈസ് വീഡിയോ പോലെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് നിങ്ങൾ എന്നോട് ഇപ്പം തന്നെ ചോദിക്കരുത്. കാരണം എന്താ വെച്ചാൽ അത് ഞാൻ സർപ്രൈസാണ്. മോൾക്കാണ് നമ്മളൊരു സർപ്രൈസ് പേര് കണ്ടുവച്ചത്. പക്ഷെ മോനാവുകൊണ്ട് ആ പേര് വേറെ കുറേ ആൾക്കാർ പറഞ്ഞൊരു പേരാണ് നമ്മൾ സജസ്റ്റ് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഒന്ന് ഗസ് ചെയ്ത് കേട്ടോ.
ഞാൻ പോയി പാർക്ക് പോയി നമ്മുടെ.
ആയിക്കോട്ടെ. വാക്സിൻ വെക്കാൻ പോവാണ്. വാക്സിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയ്യുമ്മ വെക്കണ വലുതാ. വെച്ച വാക്സിൻ ശരിയല്ല, അതുകൊണ്ട് ഇതിനൊരു വാക്സിൻ വെക്കാൻ പറയും. പോയിക്കോട്ടെ. ആണ് ഞങ്ങളുടെ ചെക്കൻകുട്ടീനെ കൊണ്ടോളുണ്ടായി. ചെക്കൻകുട്ടി ഇന്നലെ നല്ല കരച്ചിലേനി.
വാക്സിൻ വെക്കാൻ വേണ്ടി പോകുന്നുണ്ട് അല്ലേ? ഓക്കെ. ഉമ്മാര് മോന് വാക്സിൻ, മോന് മോള് എന്നാണ് വായിൽ വരുന്നത്. മോന് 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 പഠിക്കട്ടെ. അങ്ങനെ ഉമ്മാര് മോന് വാക്സിൻ വെക്കാൻ വേണ്ടിയിട്ട് പോയിക്കണേ. ഇൻഷാല്ല ഇന്ന് ഇനി വൈകുന്നേരത്തെ ഒരു ടെസ്റ്റും പാടുണ്ട്. അതിൽ കുട്ടിക്കുള്ളത് സിനു ഓൾറെഡി ഡിസ്ചാർജ് ആയിട്ടുണ്ട്. ഇനി എന്താണ് കുട്ടിക്കുള്ളൊരു ടെസ്റ്റും പാടുണ്ട്. അതിൽ കുഴപ്പമൊന്നുമില്ലാന്നുണ്ടെങ്കിൽ ഇന്ന് ഡിസ്ചാർജ് ആവും. കട്ടിൽ ഇവൾക്കുള്ളതാണെങ്കിലും ഇതിൽ കടത്ത ഞാനാണ് ഗൈസ്. എപ്പോഴെങ്കിലും ഡോക്ടർമാർ വരുമ്പോൾ മാത്രമേ ഞാൻ മാറി കൊടുക്കലുള്ളൂ. അങ്ങനെ ഒരു മോളുടെയും ഒരു മോൻ്റെയും ഉപ്പയും ഉമ്മയാണ് ഇരിക്കുന്നത്. ജീവിതത്തിൽ വീണ്ടും കടമ്പകൾ ചവിട്ടി ഇങ്ങോട്ട് ഇരിക്കുകയാണ്. ഇനി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കുട്ടിക്കളി മാറേണ്ട സമയമായിട്ടുണ്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കും.
ഈ ആൾക്കാരല്ലേ
അതായത് രണ്ടാളെയും കുട്ടിക്കളി മാറ്റി തരുന്നുണ്ട് മക്കൾ ഗൈസ്.
എന്താല്ലേ രണ്ട് മക്കള്.
കാരണം ഇന്നലെയൊക്കെ ഒരാൾ ഇവിടെ കരയുക, ഒരാൾ അവിടെ കരയുക, ഇയാളെ നോക്കുമ്പോൾ അയാളെ നോക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് മൊത്തത്തിലല്ലേ ആയിരുന്നു. എന്തായാലും പടച്ചോൻ അനുഗ്രഹിക്കുന്നതാണല്ലോ മക്കളെ. അത് വെച്ചിട്ട് പടച്ചോൻ അനുഗ്രഹിക്കാത്തവർക്ക് മക്കളുണ്ടാവില്ല എന്നല്ല, മക്കളില്ലാത്തവർക്ക് വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഞാനപ്പ അതാ ആലോചിച്ച്, മക്കളില്ലാത്തോലൊരവസ്ഥ ഇപ്പൊ നിങ്ങൾ ആലോചിക്കാണ്.
മക്കളില്ലാത്തൊരവസ്ഥ എന്ന് പറഞ്ഞാൽ നരകം തന്നെയാണ് ഗൈസ്.
കരച്ചിലും പിഴിച്ചിലും ആക്കെ വേണം, ആക്കന്നെ ജീവിതം.
കാരണം നമ്മളിപ്പോൾ ഈ കരച്ചിലും പിഴിച്ചിലൊക്കെ വേണം. നമുക്ക് കുറച്ച് നേരം ഒരു ദേഷ്യം വരികയാണെങ്കിലും അതൊരു ആസ്വദിക്കാൻ പറ്റുന്ന ദേഷ്യമാണ്.
എനിക്ക് അങ്ങനെ നടന്നിട്ട് ദേഷ്യമൊന്നും വരില്ല, പാവം തോന്നണേന്.
അതില്ലാതാവുമ്പോഴാണ് നമുക്കതിൻ്റെ വിലയും ബുദ്ധിമുട്ട്. കാരണം പറഞ്ഞ കണ്ണില്ലെങ്കിൽ എന്നാ കണ്ണ് വില അറിയുള്ളൂ എന്ന് പറയില്ലേ.
എന്റെ വില അറിയുള്ളൂ.
കണ്ണുണ്ടെങ്കിൽ അതിൻ്റെ വില അറിയില്ല, ഇല്ലാതാവുമ്പോഴാണ് നമുക്ക് അതിനെ കുറിച്ചിട്ട് അറിയാം. അതേമാതിരി തന്നെയാണ്. പക്ഷെ ഒരുപാട് ആൾക്കാർ ഇപ്പം ഇന്നലെയൊക്കെ കുറേ കമൻസ് ഉണ്ട്, 8 കൊല്ലമായി 11 കൊല്ലമായി മക്കളില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തന്നെ അത് കാണുമ്പോൾ ഭയങ്കര അടങ്ങാറ്. അപ്പോൾ നമ്മൾ വീഡിയോസ് കാണുന്ന എല്ലാവരും ഓർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മൾ ഓൾറെഡി നമ്മുടെയൊക്കെ പ്രാർത്ഥനയിൽ നിങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്. കാരണം അതിൻ്റെ ബുദ്ധിമുട്ട് അവനവൻ്റെ ഫാമിലിയിൽ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും അല്ലേ. മക്കൾ വൈകി ഉണ്ടാവുന്ന ആൾക്കാരുണ്ട്. ചിലപ്പോൾ അത് വേറെ എന്തൊക്കെ ചെയ്യുമല്ലോ, എന്തോ മക്കളുണ്ടാവാൻ വേണ്ടിയിട്ട് പൈസ അങ്ങനെയൊക്കെ ചെയ്ത ആൾക്കാർ നമ്മളെ ഫാമിലി ഉണ്ട്.
IVF ഒക്കെ.
അപ്പോൾ അവരൊക്കെ സിറ്റ് അവർക്കൊരു കല്യാണത്തിനോ ഒരു ഫങ്ഷനോ അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ വല്ല വേറെ വല്ല അമ്മായിമാർ ആളാവാൻ വേണ്ടി ചോദിക്കണതൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊക്കെ അവരെ എത്രത്തോളം അവരെ മനസ്സിനെ ഇമ്പാക്റ്റ്, അതായത് ഒരു ബാഡ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുള്ളത് അവർക്ക് മാത്രമേ അറിയുള്ളൂ അല്ലേ. ആ സാഹചര്യത്തിലും സിറ്റുവേഷൻസിലും കടന്നു പോകുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ കടമ്പാന്ന് ഞാൻ വിചാരിക്കുന്നത്. അതന്നെ ആവും കേട്ടോ ഗൈസ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആഗ്രഹം മനസ്സിൽ വെച്ച് എല്ലാവരുടെയും ആഗ്രഹങ്ങൾ കണ്ട് ഈ ആഗ്രഹം നമ്മുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം നടക്കാതിരിക്കുമ്പോൾ എന്താണ് അതിനും ഒന്നും വേറെ ഇതില്ലല്ലോ. എന്തായാലും എല്ലാവർക്കും നല്ല സോലിയത്തായ മക്കളെ കിട്ടട്ടെ എന്നൊക്കെ നമ്മളും പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഡെലിവറി വളരെ സിമ്പിളായിരുന്നു എന്നാണ്. കുറച്ച് വേദനയും കാര്യങ്ങളൊക്കെ ഓൾക്ക് ഉണ്ടായിരുന്നു, കുറച്ചല്ല നല്ലോണം വേദന ഉണ്ടായിരുന്നു. ഇൻഷാ അല്ലാ നെക്സ്റ്റ് ഒരു വീഡിയോ നമ്മളെ ഡെലിവറി സ്റ്റോറി പറയും. അത് കഴിഞ്ഞിട്ട് ലേബർ റൂമിന്റെ സ്റ്റോറി എനിക്ക് പറയാനുണ്ട്. അത് ഒരിക്കലും അവളെ കളിയാക്കാൻ വേണ്ടിയിട്ടല്ല. അവിടെ നടന്ന സിറ്റുവേഷൻസ് ഞാൻ ഒരിക്കലും വീഡിയോ എടുക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. എനിക്കതിനോട് താല്പര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ മുടി ഫുള്ള് അങ്ങനെ എന്നാലും നമ്മൾ കാണിക്കുന്നുള്ളതല്ല, ഒരാളെ വേദന കാണിച്ചിട്ടുകൊണ്ട് ഇപ്പം എന്താ പക്ഷേ അല്ലേ, കാണിക്കുന്ന ആൾക്കാരുണ്ട്. അത് ശരിക്കും എൻ്റെ അഭിപ്രായത്തിൽ കാണിക്കണം. എന്നാലാണ് ഒരമ്മ എങ്ങനെ ആവണു, ഒരു കുഞ്ഞ് എങ്ങനെ വരുന്നു എന്നുള്ളതൊക്കെ അറിയാൻ പറ്റുള്ളൂ ഗൈസ്. അതൊക്കെ ഞാൻ കണ്ടറിഞ്ഞു എൻ്റെ പൊന്നോ. പക്ഷേ എൻ്റെ അപ്പത്തെ സിറ്റുവേഷൻ എങ്ങനെ പറയണേ, ഞാൻ ഭയങ്കര സ്ട്രോങ് അല്ലേ? ആ, അതൊക്കെ നിങ്ങൾക്ക് തോന്നല.
ഞാൻ വിചാരിച്ചു നിങ്ങളതിന് പോയി.
കല്ലും മണലും അന്ത്യോളം ഈ പ്രാരാബ്ദമൊക്കെ ഏറ്റി നടന്ന ആൾക്ക് ഇതൊക്കെ കണ്ടോണ്ടിരിക്കുക.
നിങ്ങൾ പറയണ ഇങ്ങനെ കണ്ടാ ഞാൻ വിചാരിച്ചു ഇനി വരുവോ.
അത് ഞാൻ ഇവരെ ടെൻഷനാക്കാൻ വേണ്ടി, ഇവർക്കൊരു പൊലിവാകാൻ വേണ്ടി പറയണേ. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഇതേമാതിരി ആക്സിഡൻറ്റ് ചെയ്ത് റോട്ടിൽ നിന്ന് തലച്ചോറ് ഇങ്ങനെ വാരേണ്ട ഒരു സിറ്റുവേഷൻ എനിക്ക് വന്നിട്ടുണ്ട്. മനസ്സിലായില്ലേ? അതായത് ഓനെ എടുക്കുമ്പോൾ ഇങ്ങനെ തലച്ചോറ് ഇങ്ങനെ അപ്പം അതിനോളം വരുമോ ഇതോന്നൊന്നും ചോദിക്കില്ല. പക്ഷെ അത് മരണമായിരുന്നു, ഇത് ജനനാണ്. രണ്ടും ഏകദേശം ഒരേ സംഭവമാണ്. അത് ഒരൊറ്റ അടിക്ക് ജീവൻ പോയി. ഇത് ഇഞ്ചിഞ്ചിഞ്ചായിട്ട് ജീവൻ പോവല്ല, വേദന സഹിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ നമ്മളെ കണ്ണിലിങ്ങനെ കാണുക. ബാക്കി
ആ വേനൊക്കെ സഹിച്ചാലും മരിച്ചേക്കും.
പണ്ടൊക്കെ ഡെലിവറിയിൽ എത്ര പേര് മരിച്ചിട്ട്. ഓക്കെ, അപ്പം എന്തായാലും ഇപ്പോൾ ഹോസ്പിറ്റലും അതിൻ്റെ ഇത് ആ കാര്യങ്ങളൊക്കെ വന്ന് സജ്ജീകരണങ്ങളൊക്കെ വന്നുകൊണ്ടാണ് മരണസംഖ്യ കുറഞ്ഞിരിക്കണത്. പണ്ട് എന്തായാലും മരണസംഖ്യ പ്രസവത്തിൽ ഒരുപാട് കൂടുതലാണ്. അതാണ് അത്രയും ഡേഞ്ചറാണ്.
എത്ര കിലോ ജീവനില്ലേ നമ്മളെ ശരീരത്തിന് താങ്ങാൻ പറ്റുള്ളൂ.
പിന്നെ കുറേ പേര് പറഞ്ഞു സിനോജ് പ്രസവിച്ച പെണ്ണാണ്, ഇജൊന്നും ഇരിക്കാതെ കാല് നൂർത്തി കിടക്കുകയെന്ന്.
അതിന്റെ
ഡോക്ടറുണ്ട് വന്നു കഴിഞ്ഞാൽ ഓളോട് എന്താ പറയാന്നറിയോ?
കടക്കലുണ്ട്,
ഇജൊന്ന് നടക്കിട്ടോ എന്ന് പറയാം.
ഞാൻ കടക്കലുണ്ട് കേട്ടോ.
അതെന്താ അങ്ങനെ? അതെന്താ അങ്ങനെ?
അതെന്താ വെച്ചാ സ്റ്റിച്ച് പൊട്ടാനും പെട്ടെന്ന് ഇതാവാനും അമർന്നിരിക്കാനൊക്കെ പറയും.
ആ, അതേമാതിരി പിന്നെ കുറച്ച് വയസ്സായ ആൾക്കാർ വന്നായിരുന്നു. ഇജിങ്ങനെ നീച്ചിരിക്കുക, നടക്കൊന്നും ചെയ്യരുത്, അവിടെ കിടക്കണോന്നാണ് പറഞ്ഞത്. ഡോക്ടർ കുറച്ച് നേരം വന്നപ്പോൾ പറഞ്ഞു ഇജ്ജ് ഒന്ന് നീച്ച് നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഞാൻ എപ്പോഴും ഡോക്ടർ
ഞാൻ ഡോക്ടർ പറയണതാ കേൾക്കേണ്ടതോ പാരമ്പര്യമായിട്ട് ഉമ്മാര് പറയണതാണ് കേൾക്കേണ്ടതെന്ന് നമുക്ക് കൺഫ്യൂഷനായി പോയി. അതായത് ഇതെന്താ സംഭവം എന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയൂല ഗൈസ്.
അത് വിചാരിച്ച് വെയിറ്റും തോന്നും ഇപ്പൊ എന്നെ എടുത്ത് പോക്ക. അങ്ങനെയല്ല, ഒന്ന് ജസ്റ്റ് നടക്കണതും ഇരിക്കണതൊക്കെ നല്ലതാണ്, അമർന്നിരിക്കണം.
ആ ആ പിന്നെ മോനെ എന്നാണ് നിങ്ങൾ കാണിക്കണേ എന്ന് ചോദിച്ചായിരുന്നു. മോനെ ഇൻഷാ അള്ളാ ഞങ്ങളൊരു ബേബി ഷൂട്ട് അല്ലേ ഉടനെ ഉണ്ട്. ഒരു ന്യൂ ബോണിൻ്റെ ഒരു ഷൂട്ട്. ഞങ്ങൾക്ക് അലേഹ ഉണ്ടായപ്പോൾ ഞങ്ങൾക്കത് എടുക്കാൻ പറ്റിയില്ല അല്ലേ. അന്ന് എന്തൊക്കെയായിരുന്നു? അന്ന് മൊത്തത്തിൽ പ്രശ്നങ്ങളായിരുന്നു.
പ്രശ്നങ്ങൾ.
പ്രശ്നങ്ങളല്ല, ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളും മൊത്തത്തിൽ അങ്ങനെ ഇതായി. പിന്നെ ന്യൂ ബോൺ ഷൂട്ടൊന്നും എടുത്തില്ല.
ഞാൻ അന്നൊക്കെ പ്രസവിച്ചതിന് ഞാൻ കൊറേ അല്ലേ?
അപ്പോൾ ഇനി നമ്മൾ എന്തടി അന്റെ എന്തിനും പോന്ന ഞാൻ ഉണ്ടായിരുന്നില്ല അവിടെ ലേബർ റൂമില്.
അതുകൊണ്ട്
അതുകൊണ്ട് പിന്നെ പറഞ്ഞ ഞാന് കയറ്റിയിട്ട് മനുഷ്യനെ നാണം കെടുത്തിയിട്ട് പറഞ്ഞേ. അതുകൊണ്ട് ഗൈസ്, ലേബർ റൂമിന്റെ സ്റ്റോറി ഇന്ന് ഞാൻ ഇന്നോ നാളേക്കായിട്ട് ഞാൻ ഇവിടെ പറയും. ഇന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇവിടുന്ന് എന്താണ് ഞാൻ ഡിസ്ചാർജ് ഇവിടുന്ന് വാങ്ങുള്ളൂ.
ഡിസ്ചാർജ് വാങ്ങുള്ളൂ.
2 പേഷ്യൻ്റ് ഇവിടെ ഉണ്ട് ഗൈസ്. ഓക്കെ, അപ്പൊ എന്തായാലും അത് നിങ്ങൾ കേൾക്കണം കേട്ടോ. കാരണം ഒരിക്കലും ഞാൻ സിനുവിനെ അതിൽ താഴ്ത്തി കെട്ടാൻ ഒരിക്കലും നമ്മൾ പറയൂല, സിനുവിനെ കളിയാക്കൂല. കാരണം നമ്മളത് കണ്ടതാണ്, കണ്ടറിഞ്ഞതാണ്. പക്ഷെ അതിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയും. അത് നിങ്ങൾക്ക് എല്ലാവർക്കും, നിങ്ങളൊക്കെ അങ്ങനെയാണോ? എല്ലാവരും പ്രസവിച്ച ഒരുപാട് ഫാമിലീസ് നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാരുണ്ട്. നിങ്ങളൊക്കെ നിങ്ങളുടെ അഭിപ്രായം കൂടി രേഖപ്പെടുത്താനുള്ള ഒരു സെക്ഷനായിരിക്കും ആ ഒരു വീഡിയോ അല്ലേ? എന്തായാലും നൗഫലിന് ഒരുപാട് കണ്ടന്റ് കിട്ടി, നൗഫൽ ഹാപ്പി ആയി എന്നൊക്കെ ഒരു കമന്റ് കണ്ടത്. ഭയങ്കര നൗഫലിന്റെ മുഖത്ത് ഭയങ്കര സന്തോഷമാണ്. കണ്ടന്റ് കിട്ടിയ സന്തോഷമല്ല, ഒരു വീണ്ടും ഒരു വാപ്പയായി എന്ന് പറഞ്ഞ സന്തോഷം തന്നെയാണ് ഗൈസ് അല്ലേ?
അപ്പൊ ഇത് നമ്മളെ ജോബാണ്.
ഇതിന്റെ ജോബാണ്.
അപ്പൊ എന്തായാലും നമുക്ക് കണ്ടന്റ്.
ഇത് മാത്രല്ല ജോബ് എനിക്ക് വേറെയുണ്ട്. ഇത് ജോബ് വെച്ചിട്ട് നമ്മളിങ്ങനെ എന്തോ എടുത്തിടുക പറഞ്ഞാൽ ഞാൻ എനിക്ക് പറ്റിയതും എനിക്ക് അത് ഇടണ്ട എന്ന് വിചാരിക്കുകയാണെങ്കിൽ ഞാൻ അത് ഇടാതിരിക്കുകയും ചെയ്യും. ഇനിയിപ്പോൾ ഞാൻ ലേബർ റൂമിൽ എനിക്ക് മില്യൺ കണക്കിന് വ്യൂസ് കിട്ടണമെന്നുണ്ടെങ്കിൽ എനിക്ക് അത് വീഡിയോ എടുത്തിട്ടാൽ മതി. പക്ഷെ അതൊന്നുമില്ല, നമുക്ക് എന്താണോ ഇഷ്ടം, നമുക്ക് നമ്മുടെ പ്രേക്ഷകർ എന്താണോ ആഗ്രഹിക്കുന്നത്.
ഫുഡാണ്.
കാരണം നിങ്ങൾക്ക് നിങ്ങൾ അത്രത്തോളം നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലായെന്ന് വെച്ചാൽ ഓരോ സമയവും നമ്മളെ വീഡിയോസ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു അല്ലേ?
ആ ഫുഡാണ്.
നമുക്ക് ഇവിടെ വിളിച്ചു പറഞ്ഞിരുന്നപ്പോഴേക്കും ക്യാൻറ്റീനിൽ നമുക്ക് ഫുഡ് എത്തി ഗൈസ്. കണ്ടോ, ഒരു ഈ റൂമിൽ നിന്ന് പുറത്തിറങ്ങണ്ട, AC ഇട്ടുങ്ങാണ്ട് കുട്ടിനെ നോക്കി ഭാര്യനെ നോക്കി എല്ലാം ഇവിടെ എത്തും. അടിക്കടി നേഴ്സുമാരും ഡോക്ടർമാരും വന്നുകൊണ്ട് നമ്മൾ കൺസൾട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഫുഡ് ഇനി കഞ്ഞി വേണമെങ്കിൽ കഞ്ഞി ആയാലും എന്ത് പറഞ്ഞാലും അവിടുന്ന് ഇങ്ങോട്ട് എത്തും. എല്ലാ സൗകര്യവും ലിഫ്റ്റും കാര്യങ്ങളും എല്ലാം. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മളിവിടെ നിന്നപ്പോഴാണല്ലേ എനിക്ക് പേഴ്സണലി ഹോസ്പിറ്റലിൽ എന്താ പറയുക അല്ലേ, പ്രസവിക്കാൻ വരുന്ന ആളുകൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുമോ?
അടിപൊളി ഹോസ്പിറ്റൽ, എസ്പെഷ്യലി ഡോക്ടർ. ഓ ഓ
ഡോക്ടേഴ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും നേഴ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും സർവീസിൻ്റെ കാര്യത്തിലാണെങ്കിലും എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയല്ലേ? കാരണം അടിപൊളിയാണ് ഗൈസ്, എല്ലാം വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എടുത്ത് ഇവിടുന്ന് എവിടുന്നൊക്കെ ദൂരത്തു നിന്നുള്ള ആൾക്കാർ വന്നിട്ട് പ്രസവിച്ച് പോകണുണ്ട് കേട്ടോ. അപ്പോൾ എടുത്തുള്ള ആളുകൾക്കൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയ, കാരണം നമ്മൾ ഇവിടെ നിന്ന് ഡെലിവറി എടുക്കുമ്പോൾ നമ്മൾ വെറുതെ നിൽക്കുക, നമുക്ക് ഇതിനെക്കുറിച്ച് നന്നായി അറിഞ്ഞ് നന്നായി പഠിച്ച് ഡോക്ടേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണ് നമ്മളെന്താക്കുന്നത് ഇവിടെ ഡെലിവറി എടുത്തത്.
ആരൊക്കെ പറഞ്ഞീനിട്ടോ.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടേഴ്സൊക്കെ അത്രയും നമുക്ക് ഫ്രണ്ട്ലി ആയിട്ടാണ്. കാരണം ഇവിടെയാണ് അൻഷിഫിൻ്റെ കുഞ്ഞോൾ പ്രസവിച്ച് പോയത്, ഷാസ്.com ഇവിടെയാണ് പ്രസവിച്ച് പോയത്. അങ്ങനെ ഒരുപാട് ആൾക്കാർ നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരോട് നമുക്ക് ചോദിക്കുമ്പോൾ അവരെ അഭിപ്രായവും സജഷൻസും കൂടുതൽ ചോദിച്ചിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് എത്തിയിട്ടുള്ളത്. അപ്പം നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്, നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഡെലിവറിക്ക് എന്നല്ല മറ്റെന്തിനും ചൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഹോസ്പിറ്റൽ. എല്ലാ ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. പറഞ്ഞു തരാം ലേബർ റൂമിൻ്റെ കാര്യങ്ങളും ഡെലിവറി സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരാം. കാരണം ഈ ഡെലിവറി സ്റ്റോറിയൊക്കെ പറയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കേൾക്കാൻ പറഞ്ഞ ഞാൻ ശ്രദ്ധിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവള് ഡെലിവറി ആയിരിക്കുമ്പോൾ ഇവള് വേറെയുള്ള ആളുകളുടെ വീഡിയോസ് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക.
ഞാൻ ഒന്ന് പ്രസവിച്ച എന്നാലും വെറുതെ നോക്കും.
കാരണം ഇവളൊന്ന് പ്രസവിച്ചാണ്, പക്ഷെ എന്നാലും ആ ടൈമിലേക്ക് നമ്മുടെ നല്ലത് അവർക്ക് ആ റിലേറ്റീവ് ആയിട്ടുള്ള അപ്പുള്ള സംഭവങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് ഇവർ നോക്കും. അപ്പം നമ്മുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ ഈ ഡെലിവറി സ്റ്റോറി എന്തിനാണ് ഇടുന്നത് എന്നുള്ളത് എനിക്കിപ്പോൾ മനസ്സിലായി. കാരണം നമ്മൾ തന്നെ ഇത് വേറെ ഒരാളെ വീഡിയോസ് നമ്മൾ വാച്ച് ചെയ്യുന്നതുകൊണ്ട് നമ്മളെ വീഡിയോസ് ഈ ഡെലിവറിയായിട്ട് സംബന്ധിച്ചിട്ടുള്ള ഏത് കാലത്തും ഇപ്പോൾ നെജില ഡെലിവറി എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ഡെലിവറിയുടെ സ്റ്റോറിയും വരും. അത് എന്താ കേൾക്കുന്ന ആൾക്കാർക്ക് അത് കേൾക്കാം, അതിലെന്തെങ്കിലും പോയിന്റ്സോ മനസ്സിലാക്കേണ്ട കാര്യങ്ങളോ ഇനി ഒക്കെ അതിന് മനസ്സിലാക്കാൻ പറ്റും. കാരണം അനുഭവമാണല്ലോ ഒരു സ്റ്റോറി ആയിട്ട് നമ്മൾ പറയണത്. നമ്മളിപ്പോൾ പല പല ആളുകളുടെ സ്റ്റോറി നമ്മൾ കേൾക്കലുണ്ട്, അതുപോലെയാണ്. പിന്നെ മറ്റേത് ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചിലപ്പോൾ സൂട്ട് റൂം എടുക്കുന്ന ഭർത്താക്കന്മാരുണ്ടാവും. അപ്പോൾ ഓർക്കൊരു സ്റ്റോറി ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ പേടിക്കേണ്ട ഒരാവശ്യമില്ല. ധൈര്യം കയ്യിൽ വെച്ചാൽ മതി. പിന്നെ അതിലേക്കുള്ള ട്രിക്കും കൂടി ഞാൻ പറഞ്ഞുതരാം അല്ലേ. എന്തായാലും ഹാപ്പി ആണോ? സത്യം പറയാൻ ഞാൻ പറയാം, എനിക്കൊരു പേഴ്സണലി ഞാൻ കാര്യം, അനക്ക് ഈ കുട്ടീനെ ഇഷ്ടല്ലേ?
ഹാപ്പിയാണ്. എന്താ എന്താ
ഞാൻ ചോദിക്കണതാണ്. ഈ കുട്ടീനെ കാര്യമായിട്ട് ശ്രദ്ധിക്കണില്ല. ഇപ്പൊ ജനിച്ച അങ്ങനെയൊന്നുമില്ല, ഇജ്ജ് പെറ്റപ്പോഴും കൂടി അതിന്റെ മുഖത്തേക്ക് ഇജ്ജ് നോക്കിയില്ല.
അലേക്കൊരു എടങ്ങേറാണ് ഞാൻ അതിനകത്ത്. എന്താ
അങ്ങനെ ഉണ്ടാവും. ഇനി ഡിപ്രഷൻ ഉണ്ടോ അനക്ക്?
സെറ്റപ്പ് നോക്കാനൊന്നല്ല എനിക്ക്. ഞാൻ ഇതിന് ഒരു തളർന്ന് പാട്ട്
അനക്ക് ഇനി പോസ്റ്റ്മോർട്ടം ഉണ്ടോ? അത് ചോദിക്കാൻ ഇജ്ജല്ലേ പറഞ്ഞ് ചിലവർക്ക് കുട്ടികൾ പറ്റിയാൽ ഇഷ്ടം ഉണ്ടാവൂല. ആ ഈ കുട്ടി അവിടെ കിടക്കണു, ഇപ്പോൾ ഇവിടെ കിടക്കണു, നിങ്ങൾ പെറ്റതായിട്ടുള്ള ഒരു ഓർമ്മ തന്നെ ആർക്കും ഇല്ല ഇവിടെ അല്ലേ? 6 സമയം 48 മണിക്കൂർ ചെയ്യണം.
ചെയ്യണം. ഇപ്പൊ രാവിലെ തന്നെ അല്ലേ?
48 മണിക്കൂർ ചെയ്യണം.
അപ്പോ ഇന്ന് ഡിസ്ചാർജ് ഇല്ല.
എന്താ ഇല്ല, ഞാൻ വന്ന് എപ്പോഴാ പോവുക?
ഓക്കെ. ഇമ്മ രണ്ട് കുട്ടികളി ഒന്നിനെ ഒക്കത്ത് വെച്ചോ.
പാതരക്കോ?
നിങ്ങൾക്കല്ലേ കുട്ടികളില്ല കുട്ടികളില്ല എന്ന് പറഞ്ഞ് വെക്കി ഒറ്റപ്പെട്ടു. വാപ്പ മരിച്ചതിന് ശേഷം ഞാൻ ഒറ്റപ്പെട്ടു ഒറ്റപ്പെട്ടു പറഞ്ഞു. നിങ്ങളിനി ഒറ്റപ്പെടില്ല, നിങ്ങളിനി കഷ്ടപ്പെടും ഇതിനെ
വാപ്പ മതി, വാപ്പ മതി. അവിടുന്ന്
അല്ലേ?
വാപ്പ ഉണ്ടെങ്കി ഇപ്പൊ
എന്തായാലും വല്യപ്പാക്ക് അലേനെ കാണാൻ പറ്റി.
വാപ്പ അതിനെടുത്തിടന്നത്.
ആ മോനെ ചെക്കൻകുട്ടീനെ കാണാൻ പറ്റിയില്ല അല്ലേ? അതേമാതിരി ചക്കര കുട്ടീനെയും കാണാൻ പറ്റിയില്ല. അപ്പൊ വല്യപ്പ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഇതാ ഇവളെയും കൊണ്ട് ഇപ്പൊ ആ ലിഫ്റ്റ് കയറി നടക്കുന്നുണ്ടാവില്ലേ? വാപ്പ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ആളായിരുന്നു ഗൈസ്. ഇതാ ഇതിനെയും കൊണ്ട് ഇതാ ലിഫ്റ്റ് കയറി ഇങ്ങനെ നടക്കും.
വാപ്പക്ക് വാപ്പാരെന്നെ വേണം.
വാപ്പക്ക് വാപ്പാനെന്നെ വേണം.
നമ്മളിപ്പോ നിജാസിന്റെ ഉപ്പ ഇതിനടുത്ത് നടക്കുമ്പോ നമ്മളിങ്ങനെ ചിന്തിക്കും, നമ്മളെ വാപ്പ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനടുത്ത് നടക്കൂലേ എന്നിങ്ങനെ ചിന്തിക്കും. വാക്സിൻ വെച്ചോ? കരഞ്ഞോ?
ആർക്കറിയാം, അതിന്റെ ഉള്ളിൽ ഞങ്ങളെയൊക്കെ കൊണ്ടുപോയി.
നിങ്ങളെ നമ്മളൊക്കെ ആ
അത് നല്ലതാണ്.
നമ്മൾ കാണാൻ
വേദന ഒന്നും കാണണ്ടല്ലേ?
ഞമ്മക്കറിയണ്ട.
നമ്മുടെ മക്കളമാര് ഇവിടുത്തെ നേഴ്സുമാര്
ഇത് വന്നപ്പോ കണ്ണിന്ന് ഇങ്ങനെ കണ്ണീര് ഇതേ വന്നിരുന്നു.
ആ മറ്റേ ഒരു അത് കണ്ടിക്കാൻ കഴിയൂല അല്ലേ? ഓക്കെ, നമുക്കല്ലേ അതുവരെ എത്തിച്ചു കൊടുത്താൽ മതി. NICUവിന്റെ അതുവരെ ഓലെന്നെ കൊണ്ടുപോയിട്ട് ഒക്കെ ചെയ്ത് കൊടുന്നു തരും.
അതുവരെ എത്തിച്ചാ മതി. ഇപ്പൊ രാവിലെ കൊണ്ടുപോകും, തുടച്ചു കൊണ്ടുവരും, പമ്പേഴ്സ് മാറ്റും ഒക്കെ ചെയ്യും.
ആ ആ ചെയ്യും.
മറ്റേ വേറെല്ലോടത്തൊക്കെ ഞാൻ പോയാൽ നമ്മളന്നെ ചെയ്യണം.
നല്ല പരിഗണന ഉണ്ട്. ആൾക്കാർ മോനെ മുഖം കാണിച്ചല്ലോ എന്ന് ചോദിച്ചതിന് മറുപടി ഇൻഷാല്ല നമ്മൾ വൈകാതെ തന്നെ നമ്മൾ കാണിക്കും. ഇപ്പൊ തന്നെ ഞാൻ എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ തന്നെ നമ്മൾ വീഡിയോസ് ഒരുപാട് ചെറിയ ചെറിയ യൂട്യൂബേഴ്സ് ഇട്ടിട്ട് ഓരോന്ന് പറഞ്ഞ് എന്തൊക്കെയോ ഉണ്ട്. അതുകൊണ്ട് പൈതലിനെ ഇപ്പൊ തന്നെ ഇതിൽ കാക്കണില്ല വെച്ചിട്ടാണ്. കുറച്ച് വരും, ഏതായാലും വരണല്ലോ അല്ലേ? നമ്മൾ വൈകാതെ വരും. ഒരു
വരണല്ലോ, എനിക്കുള്ള കുട്ടിയാണ്.
എന്റെ ഫോണ് നോക്കി നടക്കണ്ടേ, ചെക്കൻ കുട്ടിയാണേ.
വാപ്പ വാപ്പ വടി കുത്തുമ്പോഴേക്കും മകൻ ചെയ്യണ്ടേ?
ഇവളിപ്പോ ചക്കര പോയമാര് ഇവള് കെട്ടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്റെ അവിടെ ആരാ എന്റെ പാരമ്പര്യം കാക്കണ്ടേ? മൊബൈൽ എടുത്തിട്ട് ഹലോ ഗൈസ് അല്ലേ, ഹലോ ഗൈസ്.
അതാ.
അപ്പൊ അല്ല അല്ല എടി, ഇത് ഓൻ വലുതായി വരുമ്പോഴേക്കും സമയം എത്ര ആവും?
അതൊക്കെ മൂട് പോവും ലേ.
കൊറേ പിടിക്കൂലേ? അപ്പത്തെ സാഹചര്യം, അപ്പത്തെ സമൂഹത്തിന്റെ മാറ്റം എന്താവും അറിയോ?
ചെലപ്പോ പെണ്ണുങ്ങളാവും എടുത്തില്ലേ ആൺകുട്ടി.
ആ അപ്പൊ പറയൂ പാപ്പാ ഇതിന്റെ മറ്റേ എന്താ പറയാ ഗേൾ ഫ്രണ്ട് ആണെന്നൊക്കെ പറഞ്ഞ കേക്കല്ലാതെ വേറെ ഒരു ഭാഗമല്ല. കാരണം ഇപ്പൊ തന്നെ ലിവിങ് ടുഗദറും എല്ലാ ഗദറും ഉണ്ട്. അപ്പൊ കുട്ടികളെ നോക്കിയിട്ട് അത് പറയരുത് എന്നൊക്കെ നൗഫലിനോട് പറയും. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒന്നും പറയാൻ പറ്റാത്ത സാഹചര്യം മക്കളെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
പ്രാർത്ഥിക്കുക, സാലിഹായ മക്കളാവാൻ.
എല്ലാരും മക്കളൊക്കെ വഴി തെറ്റിപ്പോയിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാന്നല്ലാതെ വേറൊരു ഭാഗമല്ല അല്ലേ?
അതിന് നിങ്ങളോടും പറയുള്ളത്.
അല്ലാ, എന്തായാലും എല്ലാം കൊണ്ടും റാഹത്തായില്ലേ? നിങ്ങൾ ഹാപ്പി അല്ലേ? അലമ്പുകളൊന്നുമില്ലല്ലോ? അതായത് ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിട്ട് അടിപൊളിയാണ്.
അത് അടിപൊളി, എന്താ അലമ്പ്.
അലമ്പ് ഇതാണ്. ഹോസ്പിറ്റൽ അടിപൊളിയാണ്, ഡെലിവറി അടിപൊളിയാണോ, ഡോക്ടർമാർ അടിപൊളിയാണോ, നഴ്സുമാർ അടിപൊളിയാണോ,
ഡെലിവറി എല്ലാം
പിന്നെ
പിന്നെ
അടിപൊളിയാണ്.
മാമു മാമു പപ്പു മാമു
കുട്ടി അടിപൊളിയാണോ? അനക്ക് അങ്ങനെ കുട്ടീനോട് ഇഷ്ടക്കുറവൊന്നുമില്ലല്ലോ? പക്ഷേ അങ്ങനെ നമുക്ക് തോന്നി, നിങ്ങൾക്ക് തോന്നിക്കണോ അങ്ങനെ?
ആച്ച് തോന്നിക്കോളൂ.
നിങ്ങൾ ഇവിടെ അങ്ങനെ ആ കുട്ടീനെ നോക്കാതിരിക്കണം നിങ്ങൾക്ക് തോന്നിക്കണോ?
എന്താറിയോ, ഇന്നലെ ഇത് കണ്ടില്ലട്ടോ ഇവിടെ കടക്കണത്.
ആ ആ
എന്നിട്ട് പിന്നെ കണ്ടപ്പോ ഇതിനെന്തോ ഒരിത്
അങ്ങനെയാണ്. ഓക്കെ,
അതിപ്പോ ഞാനിച്ച അന്യേക്കുണ്ടായിരുന്നു കുറച്ച് കമ്മി, അതേമാതിരി ഇട്ടു.
ഇതിനോട്
അപ്പൊ അപ്പ കുട്ടി നേരാവും, അപ്പ ആ കുട്ടി നേരാവും.
ആ കുട്ടീനെ ഇഷ്ടണ്ടായിട്ടല്ല,
അതിന് അനക്ക് പാല് തരിക, അന്നെ ഒഴിച്ച് കിടത്തുക, ഇങ്ങട് സോഫിലെ ഇരുത്ത് കിടത്തുക, അങ്ങനെയായിരുന്നു ഞാന്.
ആ നിങ്ങളൊക്കെ ചെയ്തേ
എന്നിട്ട് വെച്ച് പാല് കൊടുത്താൽ മുണ്ടാണ്ട് കിടക്കും, പാവായിരുന്നു.
പാവ അത് കിടക്കണം.
അതാ.
കാരണം അതിനെ അറിയില്ലല്ലോ.
അതന്നെ ഞാൻ തന്നെയാണ്, ഞാൻ തന്നെയാണ് അത്.
ഇതിനാണ് ആ ഇമോഷൻസ് അറിയാ.
അതന്നെ.
അപ്പൊ നമ്മൾ ഇതിനെ നോക്കുക.
ഞാനേ ഇങ്ങനെ വിചാരിച്ചത് എന്റെ അതേ തന്നെ പാല് കൊടുക്ക, അതിനാടെ കൊണ്ടുപോയി കടത്തുക കട്ടുമ്മ.
കാരണം ഇവിടെ അതിനെ പോയിട്ട് ഇവിടെ കടത്താനൊന്നും ഇവിടെ നോക്കണില്ലേ?
എന്താ ഇതിനൊരു ഇത് എനിക്കറിയേ.
അന്റെ അടുത്താ കടത്തണ്ട് കുട്ടീനെ. ആ സ്ഥലായി.
ഇത് അതുവരെ എന്റെ അടുത്ത് ഇവിടെ വന്നത് അതൊന്നല്ല, ചെക്കൻകുട്ടി വേണല്ലോ.
ഇത് അതാ ചെക്കൻകുട്ടി ആയതിന്റെ ഇതാണോ അനക്ക്? വേണ്ടേ? ചെക്കല്ലേ ഒരു ചെക്കൻകുട്ടി വേണ്ടമ്മ, ഒന്നും രണ്ടൊക്കെ വേണോ?
ഏത് ഏതായാലും നോക്കണ.
വാപ്പാന്റെ മയ്യത്തും കാലുമ്പോ പിടിച്ചിറങ്ങി ചെക്കൻ വേണ്ടേ
കബറിങ്ങക്ക് വരാൻ ആള് വേണ്ടേ? പെണ്ണുങ്ങൾക്ക് വരാൻ പറ്റൂലല്ലോ.
മണ്ണിടാന്?
അതന്നെല്ലേ.
ആ പിന്നെ ഇപ്പൊ ഞാൻ എന്റെ വാപ്പന്റെ കബർക്ക് പോകുമ്പോ ഞാൻ അങ്ങനെ ആലോചിക്കില്ലേ?
പെണ്ണുങ്ങള് പോവില്ലല്ലോ. ഇപ്പൊ ഞങ്ങളവിടെ നോക്ക്, മൂന്ന്
പക്ഷെ കുറച്ച്
പക്ഷെ ഇപ്പൊ ഡോക്ടർമാരും പറയലതാണ്,
പെണ്ണുങ്ങളാണ്.
എന്ത്
കാരണം ഓൽക്കൊന്നും അറിയൂല.
ആ
ഇവരെ നമ്മള് നല്ലോണം ഇവരെ മനസ്സിലുള്ളത്
ഇവിടെ ഞാൻ നല്ലോണം ശ്രദ്ധിക്കണ്ട. ഓക്കേക്കാ,
നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചോ, ഇന്റെ അടുത്തേക്ക് വരാത്ത കുട്ടി ഇപ്പൊ ഇന്റെ അടുത്തേക്ക് ഇങ്ങനെ വരികത്. മറ്റേ നിങ്ങളെ മതിയേനി.
അതിന് ഇതിനെ ഈ നോക്കണില്ല, അതിനെ നോക്കണില്ല.
ആ.
അനക്ക് എന്തോ ഒന്ന് കുടുങ്ങിക്കണ മനസ്സിൽ, ഡിപ്രഷനിലേക്ക് പോകരുത് കേട്ടോ. ഇതിന് പൊടി, ഇതിന് പൊടി, ഇപ്പൊ മറിയും, ഇപ്പൊ മറിയൂ. ഗൈസ്, അപ്പൊ എന്തായാലും വിശേഷങ്ങളൊക്കെ എത്രേ ഉള്ളൂ. റൂമിൽ തന്നെ ആവുകൊണ്ട് കൂടുതൽ വിശേഷങ്ങളൊന്നുമില്ല. കാരണം ഇപ്പൊ ഡെലിവറി കുട്ടി ഇതൊക്കെ ആയിട്ട് ഇവിടെ ഇങ്ങനെ നടക്കുകയാണ്. ഇൻഷാ അള്ളാ ബാക്കി വിശേഷങ്ങളും ഡെലിവറി സ്റ്റോറിയും ലേബർ സ്റ്റോറിയും പിന്നെ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ നമ്മൾ പങ്കിടാം. എസ്പെഷ്യലി ഹോസ്പിറ്റലിനോടും ഡോക്ടേഴ്സിനോടും പിന്നെ പഠിച്ചവനോടും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്.